ഉനക്ക് പ്രാന്താ.
അതോ.
Mallu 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 Mallu.
Guys, നമസ്കാരം. നമ്മളിവിടേക്ക് എല്ലാവർക്കും എല്ലാവരും സുഖമായിട്ടിരിക്കും വിചാരിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുകയാണ്. ഓക്കെ, ഇന്ന് വീട് തുടങ്ങാൻ മുന്നത്തെ ഒരു സോറി പറയാൻ വേണ്ടിയിട്ടാണ്. ഇന്നലത്തെ നമ്മളെ വണ്ടിയുടെ വീഡിയോയിൽ മറ്റേ ഞാനൊരു തെറി പറയണ്ടായിരുന്നു. സത്യമായിട്ടും അത് ഞാൻ തെറി പറയുന്ന കാര്യം എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നില്ല. അത് അതായത് മ്യൂട്ട് ശബ്ദം ഇടാൻ സത്യം പറഞ്ഞാൽ മറന്നു. ഇതാണ് മീൻസ് ആ തെറി പറഞ്ഞ കാര്യം ആ വീഡിയോയിൽ ഓർമ്മ ഉണ്ടായിരുന്നില്ല. കാരണം നിങ്ങൾ ആ വീഡിയോ കണ്ടെങ്കിൽ മനസ്സിലാവും അതൊരൊറ്റ വീഡിയോ ആണ്. കാരണം അതിൽ ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുത്ത വീഡിയോ അല്ല, നിങ്ങൾക്ക് അത് കണ്ടാൽ മനസ്സിലാവും. അതായത് ഒരു 7-8 മിനിറ്റോളം ഒപ്പം ഇരുന്നിട്ട് സംസാരിച്ചു തന്നെയാണ്. അപ്പോൾ അത് അതിൽ ആ വീഡിയോ പിന്നെ വീട്ടിൽ വന്ന് പിന്നെ അങ്ങനെ എഡിറ്റ് ചെയ്ത് പോസ്റ്റാപ്പിക്കുക അത് എവിടെയാണ് അത് സത്യം പറഞ്ഞാൽ മറന്നു. അതിന് ആ നില കുറേ കമൻസ് ഉണ്ടായിരുന്നു അതിൻ്റെ അടിയിൽ സൂചന കുട്ടികൾ സോറി എല്ലാവരുടെ അടുത്തും ആ മാപ്പ്. കാരണം അത് ഞാൻ അപ്പത്തെ ഇതിൽ പറഞ്ഞാണ്, പക്ഷെ അത് അങ്ങനെ കട്ട് ചെയ്യണമെന്നുണ്ടായിരുന്നു, അത് മറന്നുപോയി, അതുകൊണ്ടാണ്.
കൊറേ കൊറേ കാലം ആലോചിച്ചപ്പോ പറഞ്ഞാടാ.
ആ ഓക്കെ, അത് ആ അതാണ് പറഞ്ഞു പോയതാണ്.
അപ്പൊ പറയാനൊക്കെ ആലോചിച്ചപ്പോ പറഞ്ഞു പോയതാണ്.
അപ്പോൾ അതിനെല്ലാവരുടെ അടുത്തൊരു മാപ്പ് പറയണം, സോറി. ഓക്കെ, മറ്റേ എന്തായാലും നിങ്ങൾ വീഡിയോ കാണുക കേസ് പോയിട്ട്.
പൊന്നു ചേട്ടനോ?
അല്ലോ.
എങ്ങനെയുണ്ട്?
ആരുടെ വണ്ടിയാണ് പറ, ആരുടെ വണ്ടിയാ പറ.
പെയിന്റ് അടിക്കാൻ കൊടുത്തില്ല വണ്ടിയാണേ, പെയിന്റ് അടിക്കാൻ കൊടുത്തില്ല വണ്ടിയാണേ.
പെയിന്റ് അടിക്കാൻ കൊടുത്തപ്പോ വണ്ടി ചുരുങ്ങി. എങ്ങനെയുണ്ട്?
അമ്മ, നിങ്ങൾ മകർത്ത വണ്ടിയമ്മ, പുതിയ വണ്ടിയമ്മ.
എങ്ങനെയുണ്ട്?
ഉനക്ക് പ്രാന്താ.
അതോ.
എന്തിനിപ്പോ വണ്ടി എടുത്ത്? രണ്ടെണ്ണം വണ്ടി എടുത്ത്, ഇതിനെന്തിനാ വണ്ടി എടുത്ത് പറ.
ഇത് വണ്ടി എങ്ങനെയുണ്ട്?
പൊന്നൂസേ, ഏ
വണ്ടി എങ്ങനെയുണ്ട്?
എന്തിനിപ്പോ വണ്ടി എടുത്തേന്ന്?
വണ്ടി എങ്ങനെയുണ്ട്?
പൊന്നൂസേ.
ഏ ഗൈസ്, മറ്റേ ഇതിൽ വന്നപ്പോൾ അമ്മയായിട്ട് കുറച്ച് വർത്തമാനം പറഞ്ഞു. അപ്പോൾ അത് കുറച്ച് അമ്മ നല്ല ചൂടാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ ഒരു വീഡിയോസ് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്, കാരണം അതാണ് നിങ്ങളോട് കാണാത്തത്. സുന്ദരി ഒതുങ്ങിയിരിക്കി. കാരണം അത് വേറൊന്നല്ല, അമ്മയ്ക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ വണ്ടി അല്ലെങ്കിൽ പെട്ടെന്ന് ഇപ്പം ഞാൻ ഉദാഹരണത്തിന് ഇപ്പോൾ കഴിഞ്ഞ മാസമാണ് BM എടുത്തത്. അപ്പോൾ ഇപ്പം ഈ മാസം ഈ വണ്ടി എടുക്കണു. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഇപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ വേറെ കുറച്ച് സുന്ദരി എന്താണ്?
ഈ വണ്ടി ഇവിടുന്ന് മാറ്റട്ടെ, അല്ലാണ്ട് ഈ സൈക്കിൾ നടക്കുക.
ഏ ഓക്കെ. ആ അപ്പോൾ അത് ഞാൻ വേറെ കുറച്ച് ആളൊക്കെ ഇപ്പോൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു.
വണ്ടിയില്ലേ മാറ്റട്ടെ കേട്ടോ.
അപ്പോൾ അടുപ്പിച്ച് കുറച്ച് പൈസ ഞാൻ ചിലവാക്കി.
നമുക്ക് സൈക്കിൾ കേട്ടോ. ഓക്കെ.
അപ്പോൾ അത് അമ്മയ്ക്ക് പെട്ടെന്നായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അമ്മ വന്നപ്പോൾ തന്നെ കുറച്ച് ചൂടായത്, അല്ലാണ്ട് വേറെ പ്രശ്നം കാര്യങ്ങളൊന്നുമില്ല നമുക്ക് എന്നാ മറ്റേ അതുകൊണ്ടാണ്. ഓക്കെ, അപ്പം നിങ്ങൾ കണ്ടിന്യൂ എടുക്കണം ഗൈസ്.
റേഷൻ കടയിലേക്ക് പോകാൻ വണ്ടിയോ?
ആ ഇത് പൊന്നൂസ്, ഇത് നിങ്ങൾക്ക് നിങ്ങളെ മരുമകൾക്കുള്ള വണ്ടിയാണ്.
പിന്നെ വെറുതെ പറയാ.
സത്യം. നോക്കി നോക്കി, ഞാൻ വണ്ടിക്ക് നമ്പർ അടക്കല്ല. നോക്ക്, പുതിയ വണ്ടി, പുത്തൻ വണ്ടി. ഡാൻസായിട്ട് നോക്കി.
ആടി.
അനക്കെടുത്താടി.
അനക്ക് റേഷൻ കട, അനക്ക് അമ്മക്ക് റേഷൻ കട വണ്ടിയാണ്.
ഇനി റേഷൻ കടയൊക്കെ പോവാൻ ഞങ്ങളെ ബുദ്ധിമുട്ടിക്കരുത്.
ഏതാണ്ട്
ഏത് വണ്ടി?
നിങ്ങളെ റേഷൻ കടയ്ക്ക് പോകാൻ ആ ഉണ്ണിയേട്ടനെ ബുദ്ധിമുട്ടില്ല, അതിന്റെ അരിക്കായി കഞ്ഞികൂടി മുട്ടിച്ച്.
എന്നാ ഓട്ടോറിക്ഷ കൊണ്ട് മേടിക്കാം നമുക്ക്.
ആയുധം വെച്ചുള്ള കളിയാ.
വണ്ടി എങ്ങനെ പൊന്നൂസേ?
എനിക്ക് വാങ്ങി തന്നാട്ടോ.
അതെ എങ്ങനെയുണ്ട്?
അയ്യോ,
സുജനല്ലമ്മ, പൊന്നൂസിനുള്ളതാണ്. നിങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത് കേട്ടോ.
വണ്ടിയൊക്കെ തന്നൂന്ന്.
എന്താ രസമുണ്ടോ?
ആ
എന്നാ ചാവി നിന്നോളി, രണ്ടാളും നിന്നോളി, നിന്നോളി,
നിങ്ങളെന്താ പിന്നെ അവിടെ നിന്ന്?
പൊന്നൂസിനല്ലേ വണ്ടി, പൊന്നൂസിന്റെ കൈ കൊടുത്തു ചാവി.
രണ്ടാളും നിന്നോളി. രണ്ടാളും ഞാൻ റേഷൻ കടയ്ക്ക് കറക്റ്റായിട്ട് പോയിക്കോളുണ്ട്.
ശരിക്കും ഒരിക്കലാണോ?
ആ
അമ്മ കൂടി നിക്ക്, കൂടെ അമ്മ നിക്ക്.
സുന്ദരമായിട്ട് മേടിച്ച.
ആ ഓ ഐശ്വര്യമായിട്ട് പഠിച്ചോളൂ.
അതൊരു ഹാപ്പിയായി ഗൈസ്.
Thank you.
Okay, വണ്ടി എങ്ങനെയുണ്ട്?
ഞാൻ വണ്ടിയെ കുറിച്ചുള്ള അഭിപ്രായം പറ പൊന്നൂസേ.
ഉള്ളു അത് മറ്റേ ഉള്ളു നോക്കി നോക്ക്.
അല്ല, അഭിപ്രായം പറയാൻ അറിയില്ല, ഓടിക്കാൻ.
ആ ഓടിക്കാനും അറിയില്ല.
നോക്കി ഉള്ളു നോക്കി നോക്ക്, ഉള്ളു നോക്കി നോക്ക്.
ഇതിപ്പോ റിബണൊന്നുമില്ലേ?
അതവിടെ മാറി
അതൊക്കെ പൊട്ടിച്ചു ഞങ്ങള്.
ഇത് വെള്ളമായിട്ട് നല്ല സന്തോഷം.
തുറക്കുന്നുണ്ടോ?
അമ്മത് ബ്ലാക്ക് അല്ല കേട്ടോ, ബ്ലാക്ക് അല്ല, നീലയല്ല, അങ്ങനത്തെ ഒരു കളറാ, പ്രത്യേക കളറാ.
വണ്ടി എങ്ങനെയുണ്ട്? വണ്ടി എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് വണ്ടി? വണ്ടി എങ്ങനെയുണ്ട്?
നന്നു വരടി സുന്ദരിയെ.
വണ്ടി എങ്ങനെയുണ്ട്?
നല്ല വണ്ടി.
ഓക്കെ ഗൈസ്, ഇനി നിങ്ങൾ കാണാൻ പോണത് ഈ വണ്ടി പൊന്നൂസിനെ കുറച്ച് ഞങ്ങളിത് പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ വണ്ടി പൊന്നൂസ് ഒരു വട്ടം കൊണ്ട് തട്ടിച്ചു. അപ്പൊ തട്ടിച്ചതിന് ശേഷമാണ് എനിക്ക് ഭയങ്കര ഇതായി. കാരണം ഈ വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അത്രയും മുത്തും മണിയാണ് എന്റെ സ്വിഫ്റ്റ്.
അപ്പൊ എനിക്ക് തട്ടിക്കാട്ട് പുതിയ വണ്ടി വാങ്ങി തന്നാണ് പറഞ്ഞു വരുന്നത്.
അല്ല അത് തട്ടിക്കല.
തട്ടിക്കാനല്ല,
അപ്പൊ തട്ടിച്ചപ്പോ എനിക്കാകെ ഇതായി. അപ്പൊ എന്നാ വിചാരിച്ചു ഇവൾക്ക് ഏറ്റവും പഠിക്കാൻ ഒന്നും കൂടി പഠിക്കാൻ മീൻസ് ഒന്നും കൂടി ലെവലാവാൻ ഓട്ടോമാറ്റിക് നല്ലത് തോന്നി.
ഓട്ടോമാറ്റിക് ആണ് ഇത്, ഗിയറല്ലേ.
അപ്പൊ അതുകൊണ്ടാണ് പുതിയ വണ്ടി ഓലക്കൊടി കിട്ടുക എന്താ ലെവല്. അപ്പൊ അതുകൊണ്ടാണ്
അമ്മക്ക് അതൊരു പുതു.
അല്ല, BMW വണ്ടിയുടെ ഇറങ്ങോട്ട് തീർന്നു. അതാണ്.
പക്ഷെ ഇത് ഈ പ്രതീക്ഷിക്കാത്തതാണ്.
അല്ല, ഇത് ഞാൻ പെട്ടെന്ന് എക്സ്പെക്ട് ചെയ്തില്ല കേട്ടോ.
അപ്പൊ അതുകൊണ്ടാണ് മറ്റേ അതുകൊണ്ടാണ്
Thanks. ഇതിപ്പോ നമ്മളെ എങ്ങനെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതാണ് നമ്മളെല്ലാരും ഇങ്ങനെ സന്തോഷിപ്പിച്ച് നടക്കുന്നത്.
അല്ല, ഞാനില്ലേ ഏട്ടല്ലേ 2 ദിവസം മുന്നേ ഏട്ടനോട് ചോദിച്ചേ, ഏട്ടൻ ഇങ്ങനെ എന്താണ് ചേച്ചി
അടുത്ത അമ്മക്കൊരു വണ്ടി ഉണ്ട്.
അത് ചൊറിയുന്നില്ല.
വിഷ്ണുവിന്റെ പുതിയ ഫോൺ എടുക്കാണ്. അപ്പൊ എന്നോട് ചോദിച്ചു, "എടി, എനിക്ക് വേണം ഫോൺ" ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ട ഏട്ടാ, എനിക്ക് ഫോണൊന്നും വേണ്ട പറഞ്ഞു. കാരണം ഞാനുള്ള ഫോൺ എടുത്തിരിക്കാൻ ഒരു കൊല്ലമായിട്ടില്ല. അപ്പൊ പറഞ്ഞു, എനിക്ക് ഫോൺ വേണ്ട പറഞ്ഞു. അതിൽ ഞാൻ തന്നെ കിടന്ന് ആലോചിച്ചിട്ട് ഞാൻ എന്ത് ഭാര്യയല്ലേ, ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ പറയാത്തൊരു വൃത്തിയിട്ട ഭാര്യ എന്ന് വിചാരിച്ച് എനിക്ക് വേണം മറ്റെനിക്ക് പറഞ്ഞാൽ പോരെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷെ ഞാൻ അങ്ങനെ ആലോചിച്ചപ്പോഴേക്കും പിറ്റേ ദിവസമായിട്ട് ഫോൺ കാറ് വാങ്ങി തന്നു.
അല്ല, അപ്പൊ അന്ന് ഞാൻ വിചാരിച്ച പിന്നെ ഒന്നാമത്തെ കാര്യം ഞാൻ ഇപ്പൊ ഇന്നലത്തെ വീഡിയോ നമ്മൾ അതായത് മീൻസ് നിങ്ങൾ ഇന്നലെ കണ്ട വീഡിയോയില് ഞാൻ അതായത് എടുക്കുന്ന വീഡിയോ എന്നാണ്, പക്ഷെ നിങ്ങൾ ഇന്നലെ കണ്ട വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട് എന്ത് മറ്റേ കുട്ടികളെ സ്കൂളിൽ ചേർത്തി. പിന്നെ അതുപോലെ തന്നെ എന്ത് എവിടേക്ക് പോകണമെങ്കിലും എന്താവശ്യത്തിന് പോകണമെങ്കിലും പൊന്നൂസ് അല്ലെങ്കിൽ അമ്മ ഇന്നെ ഡിപ്പെൻഡ് ചെയ്തിട്ട് തന്നെ നിൽക്കും. അപ്പൊ അതുകൊണ്ടാണ് ഇനിയിപ്പോ പൊന്നൂസ് എന്തായാലും 2 ദിവസം കൊണ്ട് ഓട്ടോമാറ്റിക് കുറച്ച് ലെവലായി, അത് ഗിയർ മാറ്റാൻ നോക്കി കുറച്ച് കുറച്ച് ലെവലായിരുന്നു. അപ്പൊ ഇനി ഇതുമ്പോൾ ഓട്ടോമാറ്റിക്കാ പെട്ടെന്ന് പഠിച്ചു കഴിഞ്ഞാൽ അത് സെറ്റാണ്. ഓക്കെ, അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പിന്നെ വിചാരിച്ചു ഒരു വണ്ടി എടുക്കാന്ന് തന്നെ വിചാരിച്ചു.
വാ, ഇനി ഞാൻ ഓടിക്കട്ടോ.
ഓക്കെ, അപ്പൊ എന്തായാലും ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ ഈ വണ്ടി പറ്റിയ കാര്യങ്ങളൊക്കെ ഞാൻ വഴിയെ വഴി നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
ഓടിക്കണ്ടേ?
ഓക്കെ ടാറ്റ കേസ്. അപ്പൊ എന്തായാലും നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ടാറ്റ.
നമ്മളിത് ഉണ്ടാകുന്ന സ്റ്റിക്കർ കാരൊക്കെ കീറി എനിക്കിതൊന്നും ഇഷ്ടമല്ല. കാരണം എന്തുകൊണ്ട് വണ്ടി മുകളിലെ സ്റ്റിക്കറുകൾ കാര്യങ്ങൾ ഉണ്ടാവണമെന്ന് എനിക്ക് അതൊക്കെ അപ്പോഴേ നിങ്ങൾക്ക് തന്നെ അറിയാം. ഞാൻ ഷോറൂമിൽ നിന്ന് വണ്ടി എടുത്തപ്പോൾ തന്നെ, അതായത് ഞാൻ ഇതിന് മുന്നേ കറക്റ്റ് എടുത്തപ്പോൾ എല്ലാം വണ്ടി എടുത്തപ്പോൾ എനിക്ക് ഇതുമുള്ള സീറ്റുകൾ അതൊക്കെ അപ്പം കീറി കളയും. സീറ്റ് കമ്മി സീറ്റ് തന്നെയാണ്. സീറ്റ് കവർ നമുക്കൊന്ന് മാറ്റി കുറച്ച് പൊള്ളപ്പിപ്പിക്കണം, അതായത് കുറച്ച് വലിപ്പം വെപ്പിപ്പിക്കണം. ഓട്ടോമാറ്റിക് ആണ് കണ്ടോ. ഓക്കെ ഓക്കെ സെറ്റാണ്. ഇനി ഇതിലേക്ക് മാറ്റ് എനിക്ക് ഒന്നും കൂടി നല്ല മാറ്റ് ഒന്ന് വാങ്ങി കുറച്ച് പണി എടുക്കുന്നുണ്ട്. നമ്മൾ നമ്മളുടേതായുള്ള കാര്യങ്ങൾക്കുള്ള കുറച്ച് പണി എടുക്കുന്നുണ്ട്. എങ്ങനെയുണ്ടമ്മ?
സൂപ്പർ.
പൊന്നോ വണ്ടിക്ക് എവിടെ എണിച്ചിരിക്കി. എങ്ങനെയുണ്ട്?
ആ, നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്.
അല്ലേ രസല്ലേ? അതായത് ഗിയർ മാറ്റണ്ട, മെയിൻ കാര്യം അതാണ്, ഗിയർ മാറ്റണ്ട, ഇങ്ങനെ പിടിച്ച് തന്നെ പോവാ. ഓക്കെ ഗൈസ്, എനിക്ക് ഓട്ടോമാറ്റിക്കലിനൊക്കെ ഇഷ്ടം ഗിയറിൽ വണ്ടിയാണ്. കാരണം നമ്മളൊക്കെ ഡ്രൈവിംഗ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. അപ്പോൾ പറഞ്ഞാൽ ഗിയറൊക്കെ വലിച്ച് വലിച്ചിട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഗിയറിൽ വണ്ടി തന്നെയാണ് നടക്കുള്ളൂ. കാരണം ഓട്ടോമാറ്റിക് ഇങ്ങനെ ഇരുന്നിങ്ങനെ പോകണ്ട നമുക്ക് വലിയൊരു സുഖം, നമുക്ക് അതിനെ വലിയ താല്പര്യമില്ല ഗിയറില്ലാത്ത വണ്ടി. ഓക്കെ, അപ്പം പിന്നെ പൊന്നൂസനാണ്. ഓക്കെ, അതുകൊണ്ടാണ് ഇനിയിപ്പോ അമ്മയുടെ മനസ്സിൽ ലഡു പൊട്ടി കിടക്കണത്. ഓ ഇനിയിപ്പോ ഇവനെ വിളിക്കണ്ടല്ലോ റേഷൻ കടയിൽ പോകാനെന്നുള്ള. ഇനി എനിക്ക് ഒറ്റ തന്നെ ഉള്ളൂ. ഞാൻ തറവാട്ട് പോയിട്ട് ചക്കിയും വറക്കൊന്നും കയറ്റി കൊണ്ടുവരുന്നിട്ടോ. അതാ പറയുക. പൊന്നു ചിലപ്പോ ഒന്നും പറയില്ല. അമ്മ ഇപ്പൊ എന്തെങ്കിലും പറയുമ്പോ ചിലപ്പോ പൊന്നൂസൊന്നും പറയില്ല. അമ്മ ചിലപ്പോ പറയും പൊന്നു ആ വണ്ടിന്റെ ബാക്ക് ഇട്ടാ അറിയും. എന്നിട്ട് ഡിക്കൊക്കെ തോന്നിട്ട് ഇതിന്റെ ഉള്ളിലുള്ള വറകും കാര്യങ്ങളൊക്കെ കുത്തി കയറ്റി തരാം. അപ്പൊ അതൊന്ന് കയറ്റി ചെയ്തിട്ട് അപ്പളെ പറഞ്ഞുതരാം. നമ്മള് ചലഞ്ച് ഒക്കെയാണ് പൊന്നൂസിനെ ഒരു ഒന്നാം തീയതി ഉള്ളിൽ പഠിപ്പിച്ച് നമ്മൾ ഓൾറെഡി ലേണിംഗ് എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മളെന്തായാലും ഒന്നാം തീയതി ആകുമ്പോഴേക്ക് പക്ക ലൈസൻസ് കൊടുക്കണം വെച്ചിട്ട് തന്നെയാണ്. ഓക്കെ, അപ്പൊ എന്തായാലും മറ്റേ അവിടെ ഇഷ്ടപ്പെട്ടു അല്ലേ? അത് പിന്നെ രസം. ഇനിയിപ്പോ കുറെ ആൾക്കാർ ഇതിനിടയിൽ ഇപ്പൊ വന്ന് പറയണ്ടായിരിക്കും എന്ത് സുജിൻ എന്തിനാ അത്രയും വണ്ടി അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കും. പക്ഷെ ഞാൻ ഇനിയും വണ്ടി എടുക്കും. കാരണം നമ്മുടെ ആഗ്രഹമാണ്, അല്ലെങ്കിൽ നമുക്ക് അതിനോടുള്ളൊരു ഇഷ്ടമാണ്.
എനിക്ക് വണ്ടി പ്രാന്താണ്.
കാരണം വീട് മൊത്തം വണ്ടികൾ കിടക്കണം എന്നുള്ളൊരു ആഗ്രഹമാണ് എനിക്ക്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വണ്ടി പോലും എടുക്കാൻ പറ്റില്ല എന്നുള്ളൊരു കാലം ഉണ്ടായിരുന്നില്ലേ?
പിന്നെ guys, ഈ വണ്ടിയൊക്കെ ഇടാൻ മാത്രം വലിയൊരു കാർ പോർച്ച് ഞങ്ങൾക്ക് ഉണ്ടെന്നുള്ളതാണ് മറ്റൊരു സത്യം.
കാരണം ഞങ്ങൾ കുറച്ച് സ്ഥലങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അവിടെ അള്ളി മക്കളെ ഇനി കാണാൻ പോണത് വേറെ ലെവലാണ്. അതെ, ഇതിലേ മറ്റേ കമന്റ് ബോക്സിന്റെ അടിയിൽ ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഞാനിങ്ങനെ വീഡിയോ ചെയ്യുമ്പോഴേ അതിന്റെ അടിയിലൊക്കെ കുറെ കമന്റ്സ് കാണാം, സുജിൻ എങ്ങനെ ഇത്ര പെട്ടെന്ന് സെറ്റായി സെറ്റായി എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ കമന്റ്സും കാര്യങ്ങളും കാണാം കേട്ടോ. അപ്പോൾ അവരുടെ അടുത്തൊക്കെ എനിക്ക് പറയാൻ അത്ര കാര്യം തന്നെ ഉള്ളൂ. ഗൈസ്, ഇൻസ്റ്റാഗ്രാമിൽ നമ്മളിപ്പോ തുടങ്ങിയിട്ട് കുറച്ചായിട്ടുള്ളൂ. പക്ഷെ എന്തോ നല്ലതായി ആയതുകൊണ്ട് ആൾക്കാരെല്ലാവരും ഫോളോ ചെയ്തു, സപ്പോർട്ട് ചെയ്തു നമ്മളതിനെ, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഞാൻ ഇന്നലെ പൊട്ടിമുളച്ചൊരു കൂണല്ല. കാരണം നമ്മളെ ഈ ഒരു Mallu Family എന്നുള്ള ഈ ചാനൽ നമ്മളതിനെ വളർത്തിക്കൊണ്ട് വന്നാണ്. അതായത് ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് യൂട്യൂബ് ഫേസ്ബുക്ക് എന്നുള്ളതൊക്കെയാണ് എൻ്റെ വരുമാന മാർഗങ്ങൾ. അത് മുന്നേ ഇപ്പോ എന്ന് പറഞ്ഞാൽ നമുക്ക് വേറെ കുറെ കാര്യങ്ങളുണ്ട്, വരുമാന മാർഗം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഞാൻ. കാരണം അപ്പൊ ഇപ്പൊ നിങ്ങൾക്ക് തന്നെ അറിയാം, മറ്റേ ഞാൻ ചുരുക്കി പറയുന്നുള്ളൂ, നീട്ടി പറയണില്ല. ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കമന്റ്സ് കാണാം. ഞാൻ ഇന്നാളെ BM ഒക്കെ എടുത്തപ്പോ അതിൻ്റെ ഇടയിൽ കമന്റ്സ് ഉണ്ടായിരുന്നു, സുജിന് ഇവിടുന്ന് ഇത്രയും പൈസ പെട്ടെന്ന് കിട്ടി എന്നൊക്കെ ചോദിച്ചിട്ട്. പെട്ടെന്നല്ല, നമ്മുടെ കയ്യിൽ പൈസ ഇല്ല എന്നുള്ളതല്ല. കാരണം പൈസ ഇല്ലാത്തപ്പോ ഞാനിപ്പോ വെറുതെ ആവില്ലല്ലോ. കാരണം ഇപ്പൊ എനിക്ക് കാരണം ഉറപ്പ് കിട്ടുമ്പോ കൊണ്ട് ചെലവാക്കി, അല്ലെങ്കിൽ ചെക്കന്മാരെ കൂടെ ടൂർ പോവുക കളിക്കൊക്കെ എനിക്ക് ചെയ്യാം. പിന്നീട് കുറെ പേര് ചോദിക്കാറുണ്ട് സുജിനെ ഒരു ഇന്റർനാഷണൽ ട്രിപ്പ് പൊക്കൂടെ എന്ന്. കാരണം ഏതായാലും പോകാനുള്ള സമയമായിട്ടില്ല. കാരണം നമ്മൾ അതിനുള്ളൊരു തയ്യാറെടുപ്പ് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പറയില്ലേ യൂട്യൂബിൽ നിന്ന് Mallu Family, അത് ഞാൻ എങ്ങനെ പറഞ്ഞാലും മനസ്സിലാവൂല. മല്ലു ഫാമിലിയാണ് നമ്മളെ ഈ ഒരു ചാനലാണ് വളർത്തി എൻ്റെ ഞാൻ കണ്ട ഡ്രീമുകളെല്ലാം എന്നെ സക്സസ് ആക്കാൻ അല്ലെങ്കിൽ എന്നെ അത് നടത്താൻ എത്തിക്കാൻ എൻ്റെ കൂടെ നിന്നത് എൻ്റെ Mallu Family.
അതിലേക്ക് എത്തിക്കാൻ.
ദൈവം എനിക്കൊരു വഴി വെട്ടിത്തന്നു, അത് ഞാൻ വെട്ടിത്തെളിച്ചാണ് പോയി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഓക്കെ, അപ്പൊ കിട്ടുന്ന പൈസകൾ നമ്മൾ ഓരോ സ്ഥലത്ത് ഇൻവെസ്റ്റ് ചെയ്യുക കാര്യം അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. അതൊക്കെ ഞാൻ വഴിയെ പിന്നെ ഒരു ദിവസം പറയേണ്ട എന്തായാലും അതിനെ പറ്റിയിട്ട്.
അതൊന്നും ഇപ്പൊ പറഞ്ഞ ശരിയാവല്ലേ ഗൈസ്, കാരണം കുറെ കുടുംബക്കാരുണ്ട്, അതുകൊണ്ടാണ്.
അത് അതെ, അത് പറഞ്ഞാൽ ഇപ്പൊ ശരിയാവൂല. അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് റിട്ടേൺ കിട്ടാവുന്ന രീതിക്കുള്ള പല കാര്യങ്ങളും അതിനെ പറ്റി ഞാൻ പിന്നെ ഒരു ദിവസം ഒരു വീഡിയോ ചെയ്യണ്ട അതിനെ പറ്റിയിട്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ആഗ്രഹങ്ങൾ നടത്തുക എന്നുള്ളതാണ്. ഓക്കെ, പിന്നെ അതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട് ഞാൻ എന്തൊരു കാര്യം ചെയ്യാൻ പോകുമ്പോഴും അത് ചെയ്യാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് ഞാൻ ആദ്യം സ്റ്റോറി കിട്ടായിരുന്നു. അതായത് വീഡിയോ കിട്ടണമെന്നു, ഞാനൊരു ക്രിസ്റ്റ എടുക്കാൻ പോവുകയാണ്, അല്ലെങ്കിൽ ഞാനൊരു ഇന്ന വാച്ച് വാങ്ങാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ അങ്ങനെയൊക്കെ പറ്റിയിട്ട് ഞാൻ കുറേ വീഡിയോസ് കിട്ടുന്നുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ ഭയങ്കര പ്രശ്നമായിട്ടാണ്. അപ്പൊ അന്ന് തൊട്ട് തീരുമാനിച്ചത് ഞാൻ എന്ത് നിങ്ങൾ ഇന്നലെ കണ്ട വീഡിയോസിൽ ഞാൻ പറയണ്ടായിരിക്കും, അതായത് ഇതിനെ പറ്റി കുറച്ചൊക്കെ. അപ്പൊ ഞാൻ പറഞ്ഞ എന്തായിരുന്നു, നമ്മൾ എന്ത് കാര്യമാണോ അത് റെഡി ആയിട്ടാണ് ഞാൻ പറയുള്ളൂ എന്നുള്ള തീരുമാനം ഞാൻ.
ഇപ്പൊ എല്ലാം കയ്യിൽ കിട്ടിയതിന് ശേഷം, നമ്മുടെ കയ്യിൽ അത് ഭദ്രമായതിനു ശേഷം മാത്രമാണ് നമ്മൾ വീഡിയോയിൽ പറയാറുള്ളൂ.
ഇനി നിങ്ങൾ കാണാൻ പോണ കാഴ്ചകൾ അപ്പൊ എനിക്ക് നമ്മളെ ഇഷ്ടപ്പെടാത്ത ആൾക്കാരത്തൊക്കെ പറയാണ് ഞാൻ, നിങ്ങൾ റെഡി ആയിട്ട് ഇരുന്നോളൂ, ഇന്നെ പ്രാഗി കൊല്ലാൻ വേണ്ടിട്ട് അമ്മാര് റേഞ്ച് സെറ്റപ്പിക്കാൻ നമ്മൾ ഇനി ഓരോ കാര്യങ്ങൾ വീഡിയോ ആക്കിയിട്ട് നിങ്ങളത്തേക്ക് എത്തിക്കാൻ വേണ്ടി പോകണം കേട്ടോ.
ചരിത്രാണ്.
ഓക്കെ, അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ ഇനി ഇത് എങ്ങനെയാണ് എല്ലാ കാര്യങ്ങളൊക്കെ ഞാൻ വഴിയെ പിന്നെ ഒരു ദിവസം കൂടി പറയണ്ട. അപ്പൊ എന്തായാലും വണ്ടി ഓക്കെ അല്ലേ അമ്മ? ഹാപ്പി അല്ലേ? സന്തോഷം?
സന്തോഷം.
ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം ഗൈസ്. ടാറ്റ.